കട്ടപ്പന നരിയമ്പാറയിൽ യുവതിയെ വീട്ടിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച കേസിൽ മുൻ ഭർത്താവ് അറസ്റ്റിൽ. മുൻ ഭർത്താവ് മേപ്പാറ അശ്വിൻ ഭവനിൽ മുകേഷിനെയാണ് കട്ടപ്പന പോലീസ് പിടികൂടിയത്. അക്രമത്തിൽ ഇയാൾക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് ഒളിവിലാണ്.
കട്ടപ്പന നരിയമ്പാറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ആനവിലാസം GS ഭവനിൽ ശശികലയാണ് മുകേഷും സുഹൃത്തും ചേർന്ന് വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. ബൈക്കിലെത്തിയ പ്രതികൾ വാതിൽ തകർത്ത് അകത്ത് കടന്ന ശേഷം മാരകായുധം ഉപയോഗിച്ച് ശശികലയെ ആക്രമിക്കുകയായിരുന്നു. മുൻ വൈരാഗ്യമാണ് കാരണമെന്നാണ് ശശികല പറയുന്നത്. കൈകാലുകൾക്ക് വെട്ടേറ്റ യുവതി idukki മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പ്രതിയെ കഴിഞ്ഞ രാത്രി തമിഴ്നാട് തേനിയിൽ നിന്നും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മുകേഷിനെ കട്ടപ്പന കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കട്ടപ്പന DYSP VA Nishad നിർദ്ദേശപ്രകാരം SHO TC Murugan, SI Makesh, SCPമാരായ ഫൈസൽ MM, Joseph VM, CPMമാരായ ബിജു KM, Rahul എന്നിവർ ചേർന്നാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. News bureau, Kattappana.